ബിഗ് ബോസിലെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിലങ്ങനെ ആദ്യത്തെ കൊലപാതകം നടന്നിരിക്കുകയാണ്. ഡെൻ ടീമിലെ പാവയാണ് കൊന്നിരിക്കുന്നത്. ഡെൻ ടീം മെമ്പേഴ്സ് പാവയെ കൊണ്ട് ഒളിപ്പിച്ചത് കിച്ചൺ കിച്ചണിലാണ്. ആ തീരുമാനം വലിയൊരു മണ്ടത്തരം തന്നെയായി പോയി. കാരണം കിച്ചൺ എന്ന് പറഞ്ഞൊരു കോമൺ ആയിട്ടുള്ള സ്പേസ് ആണ്. അവിടെ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ കൊല്ലാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സമയ ആ സമയത്താണ് നന്ദനയും ടീമും അവിടേക്ക് എത്തി പാവയെ അവരുടെ പാവയെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നന്ദന ജാസ്മിൻ തമ്മിൽ ആ പാവേനെ പിടിച്ച് വലിയ പിടിവലി നടക്കുമ്പോൾ നെക്സ്റ്റ് ടീമിൽ മെമ്പറായ അപ്സര വന്നിട്ട് ആ ബലൂൺ അങ്ങ് പൊട്ടിച്ചിട്ട് വേഗം അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അങ്ങനെ ജിന്റോയുടെയും ജാസ്മിൻ്റെയും ഡെൻ ടീമിലെ അതിഥി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ജാസ്മിൻ ജിൻഡോ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയാണ് പറഞ്ഞത് പാവയെ കൊണ്ട് കിച്ചണിൽ ഒളിപ്പിക്കാന്നുള്ളത്. അപ്പോൾ അതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.